കർണാടക കോൺഗ്രസ് വളരെ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ ഇപ്പോൾ കർണാടകയിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണത്തിലേറി ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ അവിടെ വളരെ വലിയ തോതിലുള്ള പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പെട്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രി തന്നെ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ, അതായത് ബി ജെ പിയുടെ വളരെ വലിയ പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇപ്പോൾ കർണാടകയിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. കർണാടക സർക്കാരിനെതിരെ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ രാജിവെക്കും എന്നുള്ള തരത്തിൽ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ബി വൈ വിജയേന്ദ്ര അവകാശപ്പെട്ടിരിക്കുന്നത്. അതായത് ദസറയ്ക്ക് ശേഷം സിദ്ധരാമയ്യ കർണാടക മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര അവകാശപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ രാജി സംബന്ധിച്ച് ഡൽഹിയിലെ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ ഗൗരവമായ ചർച്ചയുണ്ടെന്ന് തന്റെ വിവരമനുസരിച്ച് ബി വൈ വിജയേന്ദ്ര ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. മുഡ സൈറ്റ് അനുവദിച്ച കേസിൽ കുറ്റാരോപിതനായിട്ടുള്ള മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ദസറയ്ക്ക് ശേഷം രാജിവച്ചേക്കുമെന്ന് തന്നെയാണ് കർണാടക ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള ബി വൈ വിജയേന്ദ്ര ഒക്ടോബർ ആറിന് അവകാശപ്പെട്ടിരിക്കുന്നത്. അതേസമയം മറ്റൊരു വശത്ത് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സാധ്യത പ്രവചിച്ചിരിക്കുകയാണ് ജെ ഡി എസ് നേതാവും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള എച്ച് ഡി കുമാരസ്വാമി. കോൺഗ്രസ് സർക്കാരിന്റെ അവസാന നാളുകൾ അടുത്ത് വരികയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ അടുത്ത തെരഞ്ഞെടുപ്പിനായി കാത്തിരിക്കേണ്ടതില്ലെന്നും ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിനു ശേഷം സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയതും ഈ ഒരു ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അവിടെ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളുമായിട്ട് കോൺഗ്രസ് സർക്കാരിനെതിരെ മാറിയതും തന്നെ. മുഖ്യമന്ത്രിയായി തുടരുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തിപ്പോൾ നിലനിൽക്കുന്നത്. താൻ വളരെ മോശപ്പെട്ട അവസ്ഥയിലാണെന്നും ചില മന്ത്രിമാരും സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായി തുടരുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. മൈസൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ സിദ്ധരാമയ്യ തന്റെ സ്ഥാനം രാജിവച്ചേക്കുമെന്ന് ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി രാജി ആവശ്യപ്പെട്ട് ഞങ്ങളുടെ പദയാത്ര ബംഗളൂരുവിൽ നിന്ന് മൈസൂരുവിലേക്കുള്ള കാൽനട മാർച്ച് സമാപിച്ചപ്പോൾ തന്നെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരുന്നു. ഞാൻ രാഷ്ട്രീയ പ്രസ്താവന നടത്തുന്നില്ല എന്നും ദസറ സമയത്ത് ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിയാണ്, അത്തരമൊരു സാഹചര്യം വന്നാൽ എപ്പോൾ വേണമെങ്കിലും രാജിവെക്കുമെന്നും അത് സിദ്ധരാമയ്യയ്ക്കും അറിയാമെന്നും കൊള്ളയടിച്ച സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള അഴിമതി നിറഞ്ഞ കോൺഗ്രസ് സർക്കാർ സംസ്ഥാനത്തിന് ശാപമായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് എപ്പോൾ വേണമെങ്കിലും നടക്കട്ടെ, ഞങ്ങൾ പ്രതിപക്ഷത്തിന് ഈ സർക്കാരിനെ നീക്കം ചെയ്യേണ്ടതില്ല എന്നും കോൺഗ്രസിലെ ആളുകൾ തൂവാലയിട്ട് മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്നത് നിങ്ങൾ ദിവസവും കാണുന്നുണ്ട്. അവർ പരസ്യമായി അവകാശവാദം ഉന്നയിക്കുന്നു. പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തതിനാൽ അവരുടെ പാപങ്ങളുടെ കാലം അതിൻ്റെ വക്കിലെത്തിയെന്നും കുമാരസ്വാമി തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ കർണാടകയിൽ വളരെ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് കോൺഗ്രസ് സർക്കാർ. അതിനിടയിൽ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ വളരെ രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും. എന്തായാലും ഇപ്പോൾ ബി ജെ പി അധ്യക്ഷൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പായിട്ടും രാജിവച്ചിരിക്കും എന്നത് തന്നെയാണ്. അതും പറഞ്ഞിരിക്കുന്ന കാര്യം ദസറയ്ക്ക് ശേഷം തന്നെയാണ് സിദ്ധരാമയ്യ കർണാടക മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പോകുന്നതെന്നും അതോടൊപ്പം തന്നെ കുമാരസ്വാമി പറഞ്ഞിരിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും അവിടെ തിരഞ്ഞെടുപ്പ് സംഭവിക്കാമെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കാത്തിരിക്കേണ്ടതില്ലെന്നും തന്നെയാണ് കുമാരസ്വാമിയും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ പ്രതിഷേധങ്ങൾക്കിടയിൽ കോൺഗ്രസ് ഇതിനെ എങ്ങനെ നേരിടും? സിദ്ധരാമയ്യ രാജിവെച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിന് വളരെ വലിയൊരു ക്ഷീണമുണ്ടാക്കും, തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സിദ്ധരാമയ്യരുടെ രാജി എന്ന് പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം കർണാടകയിൽ എന്തൊക്കെ മറിമായങ്ങൾ, അട്ടിമറികൾ സംഭവിക്കുമെന്നറിയാനായി.